olympics ഇലേക്ക് ഒരു ശ്രീജേഷിനെ മാത്രം സമ്മാനിച്ചാൽ മതിയാകുമോ കേരളത്തിന്? കേരളം ഇങ്ങനെ ആയിരുന്നു കുറച്ചു കാലം മുമ്പ് വരെ. കേരളത്തിൽ നിന്ന് എത്ര പേരാണ് olympics ഇന് പങ്കെടുത്തിട്ടുള്ളത്? മുമ്പ് പി ടി ഉഷ തുടങ്ങി ഇങ്ങോട്ട് എത്ര പേർ എത്ര പേര് പങ്കെടുത്തിട്ടുണ്ട് olympics ഇൽ? ഇപ്പോൾ ശരിക്കു പറഞ്ഞാൽ ദേശീയ കായിക മേളകളിൽ പോലും മലയാളി സാന്നിധ്യം വളരെ കുറവാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ അത്? കായിക രംഗത്ത് കേരളം ഒരുപാട് ഒരുപാട് പിന്നിലേക്ക് അല്ലെങ്കിൽ പിന്തള്ളപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ശ്രീജേഷ് അവിടെ പാരീസിൽ ഇന്ത്യൻ പതാക ഉയർത്തിപ്പിടിച്ച് പോകുമ്പോൾ, അല്ലെങ്കിൽ ഇംഫാൽ ടവറിന് മുന്നിൽ മുണ്ടുമടക്കി കുത്തി തനി മലയാളിയായി നിൽക്കുമ്പോൾ നമുക്കൂടെ എഫ് ബി പേജിലൊക്കെ അദ്ദേഹത്തിൻ്റെ ചിത്രം കൊടുത്ത് നമുക്ക് അഭിമാനിക്കാം. അത് കുറച്ചു കാലം കൂടി ശ്രീജേഷ് വിരമിച്ചു. ഇനി ആരുടെ പേര് പറഞ്ഞ് നമ്മളിങ്ങനെ വീമ്പ് പറയും? മുമ്പ് ശ്രീജേഷ് ഉണ്ടായിരുന്നുവെന്നോ, അല്ലെങ്കിൽ മുമ്പൊരു പി ടി ഉഷ ഉണ്ടായിരുന്നുവെന്നോ, അല്ലെങ്കിൽ മുമ്പ് നമുക്കിങ്ങനെയൊക്കെ കായിക താരങ്ങൾ ഉണ്ടായിരുന്നുവെന്നോ, ക്രിക്കറ്റിൽ സഞ്ജു സാംസൺ ഉണ്ടായിരുന്നുവെന്നോ, ക്രിക്കറ്റിൽ ശ്രീശാന്ത് ഉണ്ടായിരുന്നുവെന്നോ, മറ്റ് കായിക താരങ്ങളൊക്കെ എവിടെ പോയി? അല്ലെങ്കിൽ ഇനി പുതിയ കായിക താരങ്ങൾ എവിടെ? ഞാൻ പറഞ്ഞു വരുന്നത്, രണ്ടായിരത്തി പതിനേഴിൽ സംസ്ഥാന സർക്കാർ ഒരു പ്രഖ്യാപനം നടത്തി. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിനാലിൽ, അതായത് ഈ വർഷം ഇരുപത്തിനാലിൽ നടക്കുന്ന olympics ഇൽ കുറേയധികം ഒളിമ്പിക് മെഡലുകൾ കേരളത്തിലേക്ക് കൊണ്ടുവരണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രഖ്യാപനം നടത്തി. രണ്ടായിരത്തി പതിനേഴിൽ തന്നെ ഓപ്പറേഷൻ ഒളിമ്പ്യ എന്ന് പറയുന്ന ഒരു പ്രോജക്റ്റ് തയ്യാറാക്കി, ഓപ്പറേഷൻ ഒളിമ്പ്യ. എന്നിട്ട് ഏകദേശം ഇരുന്നൂറ്റി പത്ത് കായിക താരങ്ങളെ തിരഞ്ഞെടുത്തു. ഇരുന്നൂറ്റി പത്ത് കായിക താരങ്ങളെ തിരഞ്ഞെടുത്തു പല വിഭാഗങ്ങളിലായി. തിരുവനന്തപുരം, കൊല്ലം, വയനാട്, എറണാകുളം, കണ്ണൂർ ജില്ലകളിൽ പരിശീലനവും തുടങ്ങി. എവിടെയൊക്കെ? തിരുവനന്തപുരം, എറണാകുളം, കണ്ണൂർ, വയനാട്, അതുപോലെ കൊല്ലം തുടങ്ങിയ ജില്ലകളിൽ പരിശീലനവും തുടങ്ങി. എന്നിട്ട് എവിടെ എത്തി? ഒരിടത്തും എത്തിയില്ല, എങ്ങും എത്തിയില്ല, ഒരു സ്ഥലത്തും എത്തിയില്ല. പകുതി വഴിയിൽ എല്ലാം ഉപേക്ഷിച്ച പോലെയായി. ഇനി അതും പോകട്ടെ, സംസ്ഥാന സർക്കാർ ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്തും രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്തും ഒരുപാട് പ്രഖ്യാപനങ്ങൾ കായിക മേഖലയ്ക്ക് ഉണ്ടാകുമെന്ന പ്രതീക്ഷയുണ്ടായിരുന്നു. ശ്രീ ഇ പി ജയരാജൻ കായിക മന്ത്രിയായിരുന്ന സമയത്ത് എല്ലാ ജില്ലകളിലും എല്ലാ പഞ്ചായത്തുകളിലും മൈതാനം വേണം, കായിക കേരളം വളരെ ശക്തമാക്കുമെന്ന പ്രഖ്യാപനത്തോടുകൂടി കളിക്കളം എന്ന പ്രോജക്റ്റൊക്കെ നടപ്പിലാക്കിയിരുന്നു. ശ്രദ്ധ നിങ്ങളുടെ ഓർമ്മയിലുണ്ടാകും അതൊക്കെ. എന്നിട്ട് എവിടെ പോയി ഇതൊക്കെ? ഏതെങ്കിലും കുട്ടികൾക്ക് പരിശീലനം ലഭിച്ചിട്ടുണ്ടോ? നമ്മുടെ സ്കൂളുകൾ പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് സ്കൂളുകളുണ്ട് നമുക്ക്. അതായത് ഒന്ന് മുതൽ പത്ത് വരെ ക്ലാസ്സുകളുള്ള പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് സ്കൂളുകൾ. ഇവിടങ്ങളിലായി അയ്യായിരത്തി ഇരുന്നൂറ്റി പതിനാല് കായിക അധ്യാപകരുണ്ട്. പി ടി പീരീഡ് ഉണ്ട്. ശ്രദ്ധിച്ചിട്ടില്ലേ? നിങ്ങൾ സ്കൂളിൽ പഠിക്കുമ്പോൾ നിങ്ങൾക്കറിയാം P T period, physical training period. അവിടെ അല്ലെങ്കിൽ ഫിസിക്കൽ എഡ്യൂക്കേഷൻ, നമ്മൾ ഓടിയും ചാടിയും പഠിക്കും. ഈ അധ്യാപകരെ കാണുമ്പോൾ ചിലപ്പോൾ നമ്മൾ ചിരിക്കും. അത് ചിലപ്പോൾ ഈ പീരീഡ് എന്ന് പറഞ്ഞാൽ എന്താണ്, നമുക്ക് ക്രിക്കറ്റോ ഫുട്ബോളോ കളിക്കേണ്ട പീരീഡാണ്, അല്ലെങ്കിൽ ചുമ്മാ കുത്തിമറിയേണ്ട പീരീഡാണ്. കായിക പരിശീലനമൊന്നുമില്ല, സ്ട്രെച്ചിങ് എക്സർസൈസോ അങ്ങനെ എന്തെങ്കിലും ചെറിയ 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 സംഭവങ്ങൾ. മിക്കവാറും ഇത് നട്ടുച്ചയ്ക്കായിരിക്കും തരുന്നത്, ഈ പീരീഡ് തരുന്നത്. ഒരു താല്പര്യവുമില്ലാത്ത സമയത്തായിരിക്കും ഈ പീരീഡ് കിട്ടുന്നത്, ഇല്ലേ? ഈ പീരീഡ് അല്ലെങ്കിൽ ഈ പീരീഡ് മിക്കവാറും ഏതെങ്കിലും അധ്യാപകർക്ക് സിലബസ് തീർക്കാനുണ്ടെങ്കിൽ അതിന് കൊടുക്കുകയും ചെയ്യും, ദാനം കൊടുക്കുകയും ചെയ്യും. അങ്ങനെയാണ് അവസ്ഥ. ഇപ്പോഴുള്ള അവസ്ഥ എന്തെന്ന് എന്തെന്ന് വെച്ചാൽ കറണ്ട് സ്റ്റാറ്റിസ്റ്റിക്സ് എന്താണ്? ഈ കായിക അധ്യാപകരുടെ വിരമിച്ച കായിക അധ്യാപകർ വിരമിച്ചു കഴിഞ്ഞാൽ ഈ അധ്യാപകരെ പുതുതായി നിയമിക്കുന്ന പോലുമില്ല സർക്കാർ. അതായത് കുട്ടികളെ സ്കൂളിൽ ട്രെയിൻ ചെയ്യിക്കാൻ ആളില്ല. ഈ സ്കൂളുകളിൽ നിന്നാണ്, സ്കൂൾ കായിക മേളകളിൽ നിന്നാണ് പുതിയ കായിക താരങ്ങളെ കണ്ടെത്തി അവരെ ട്രെയിൻ ചെയ്ത് മറ്റ് കായിക മേളകളിലേക്ക് വിടുന്നത്. അതായിരുന്നു ഒരു പതിവ്. ഇപ്പോൾ ഉഷാ സ്കൂളുണ്ട്, അതുപോലെ പല ട്രെയിനിങ് സെൻറ്റേഴ്സുണ്ട്. അവിടങ്ങളിലും കുട്ടികൾ പഠിക്കുന്നുണ്ട്. എവിടെ പോയി? ഇപ്പോൾ ചില പ്രത്യേക കായിക കായിക ഇനങ്ങൾ, ബാഡ്മിൻ്റൺ അങ്ങനെ തുടങ്ങിയ ചില ഗ്ലാമർ ഇനങ്ങളിലേക്ക് മാത്രം ഒതുങ്ങി ഇന്ത്യ കേരളത്തിൻ്റെ കായിക ശ്രദ്ധയും. ഇപ്പോൾ ശ്രീജേഷ് ഉള്ളത് കൊണ്ട് ഇനിയിപ്പോൾ കുറേ ആളുകൾ ഹോക്കിയിലേക്ക് ശ്രദ്ധ തിരിക്കും. സഞ്ജു സാംസണും ശ്രീശാന്തും ഒക്കെ ഉള്ളത് കൊണ്ട് കുറേ ആളുകൾ ക്രിക്കറ്റിലേക്ക് ശ്രദ്ധ തിരിക്കും. ഇനി വേറെ ഏതെങ്കിലും ഇനങ്ങളിലേക്ക് വരുമ്പോൾ കുറേ ആളുകൾ അങ്ങോട്ട് ശ്രദ്ധ തിരിക്കും. അത്ലറ്റിക്സ് ഒക്കെ എത്ര പേര് അതിനകത്ത് പ്രാക്ടീസ് ചെയ്തിരുന്നു, ഇപ്പോൾ അതിനൊന്നും പ്രാധാന്യമില്ലാതെയായി. ഒരുപാട് ഒരുപാട് കായിക താരങ്ങൾ ഉള്ള കേരളത്തിൽ, കായിക മികവുണ്ടായിരുന്ന കേരളത്തിൽ ഒരു ഒറ്റ മനുഷ്യന് ഒളിമ്പിക്സിലേക്ക് യോഗ്യത നേടാനോ olympics വേദിയിലെത്താനോ സ്വർണം നേടാനോ പോട്ട് വെങ്കലം നേടാനോ ഫൈനലിലെത്താനോ കഴിയാതെ പോകുന്നു. ഹരിയാനയ്ക്ക് പിന്നിലോ ഹരിയാനയ്ക്ക് മുന്നിലോ കേരളം ഉണ്ടായിരുന്നു കഴിഞ്ഞ കുറേ നാളുകളിൽ. ഇപ്പോൾ കേരളം എവിടെ? ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കായിക കേരളം എവിടെ? കായിക കേരളത്തിന് എന്തു പറ്റി? സർക്കാർ ഉണർന്ന് പ്രവർത്തിക്കേണ്ട കാര്യമാണ്. ഇപ്പോൾ നമുക്ക് വയനാട് ദുരന്തമൊക്കെ സംഭവിച്ചു, ഇങ്ങനെ ദുരന്തങ്ങളൊക്കെ വരും. അതുപോലെ അതിൻ്റെ അതിനൊരുപാട് ഇനിഷ്യേറ്റീവ് എടുക്കേണ്ടതുണ്ട്. ഒരുപാട് സംഭവങ്ങൾ വരും. കായിക മേഖലയെ ശ്രദ്ധിക്കണ്ടേ? നമുക്കൊരു കായിക വകുപ്പുണ്ട്, കായിക മന്ത്രിയുണ്ട്, സ്പോർട്സ് കൗൺസിലുണ്ട്, പോട്ട് ഒളിമ്പിക് അസോസിയേഷനുണ്ട്, ക്രിക്കറ്റ് അസോസിയേഷനുണ്ട്, ഫുട്ബോൾ അസോസിയേഷനുണ്ട്, ഹോക്കി അസോസിയേഷനുണ്ട്, ഹാൻഡ്ബോൾ അസോസിയേഷനുണ്ട്, എല്ലാത്തിനും അസോസിയേഷനുണ്ട്. നമുക്ക് മികവുറ്റ സ്റ്റേഡിയങ്ങളുണ്ട്.
എന്നിട്ട് അത് പോരാത്തതിനാണ് ഗ്രാമങ്ങളിലും പഞ്ചായത്ത് തലത്തിലുമൊക്കെ മൈതാനങ്ങളുണ്ടാക്കി പിള്ളേരെ പരിശീലിപ്പിക്കുമെന്ന് പറഞ്ഞിട്ട് പ്രഖ്യാപനമുണ്ടായത്. എന്നിട്ട് എന്തായി? എന്നിട്ട് ആ പദ്ധതി ഫയലിൽ ഒതുങ്ങി. ഞാൻ പറഞ്ഞു വരുന്നത്, ഒരു ശ്രീജേഷ് പോരാ, ഒരായിരം ശ്രീജേഷ് വേണം, ഒരായിരം കളിക്കാർ വേണം. കേരളം എന്ന് പറയുന്നത് മുമ്പ് കായിക ഭൂപടത്തിൽ, ഇന്ത്യൻ കായിക ഭൂപടത്തിൽ എപ്പോഴും ശ്രദ്ധ നേടിയിരുന്ന സംസ്ഥാനമാണ് കേരളം. ആ കേരളം ഇന്ന് മങ്ങലേറ്റ് നിൽക്കുകയാണ്. കേരളത്തിന് ആ സ്ഥാനം നിലനിർത്താൻ കഴിയാതെ പോകുന്നു. അതിനൊന്നാമത്തെ കാരണം സർക്കാരിൻ്റെ അനാസ്ഥ തന്നെയാണ്. ഒന്ന്, ശരിക്ക് അധ്യാപകരെ നിയമിക്കുന്നില്ല. രണ്ട്, കുട്ടികളെ ശരിക്ക് പരിശീലിപ്പിക്കുന്നില്ല. പരിശീലനത്തിന് എത്തുന്ന കുട്ടികൾക്ക് ആവശ്യത്തിന് യൂണിഫോം പോലും നൽകുന്നില്ല. രണ്ട്, അവർക്ക് കൃത്യമായ ഭക്ഷണം കൊടുക്കുന്നില്ല. പരിശീലിക്കാൻ എത്തുന്ന കുട്ടികൾക്ക് സ്റ്റൈഫണ്ട് കൊടുക്കുന്നില്ല. അവർക്ക് ഗ്രേസ് മാർക്ക് നൽകുന്നില്ല. എന്തിന്, കായിക താരമെന്ന് പറഞ്ഞാൽ അവർക്ക് സ്കൂളിൽ അവഗണനയാണ്. ഇതൊക്കെ തിരുത്തപ്പെടണം. ഇങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. സ്പോർട്സിന് പോയാൽ കുട്ടിക്ക് ക്ലാസ്സിൽ മാർക്കില്ല എന്ന് പറഞ്ഞാൽ രക്ഷിതാവ് കുട്ടിയെ സ്പോർട്സിന് വിടുമോ ക്ലാസ്സിന് വിടുമോ? ഇങ്ങനെയൊക്കെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. തീർച്ചയായും കായിക കേരളം ഉണരേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. കായിക കേരളം നഷ്ടപ്പെട്ട പ്രൗഢി തിരിച്ചു പിടിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഇത്തരം olympics വാർത്തകൾ കണ്ട് കോൾമയിർ കൊണ്ട് കോരിത്തരിച്ച് ഫേസ്ബുക്കിൽ പോസ്റ്റ് പോസ്റ്റിട്ടിരിക്കാതെ സ്വന്തം മക്കളെയും അതുപോലെ സ്വന്തം സ്കൂളിലെ കായിക താരങ്ങളെയും കണ്ടെത്താൻ അധ്യാപകരും സ്വന്തം മക്കളെ കായിക മികവ് തിരിച്ചറിഞ്ഞ് അവരെ അതിൽ പ്രാക്ടീസ് ചെയ്യിക്കാൻ രക്ഷിതാക്കളും പരിശ്രമിച്ചാൽ ഒരു പരിധിവരെ കായിക കേരളം വീണ്ടും പ്രൗഢി പഴയ പ്രൗഢിയിലേക്ക് തിരിച്ചെത്തുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ like ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadam news channel subscribe ചെയ്യുക.